ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എളുപ്പത്തിലുണ്ടാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിക്കിളിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? പച്ച മാങ്ങയും ക്യാരറ്റും കൂടി ഇട്ടിട്ടുള്ള നല്ല ഒന്നാം തരം ഒരു അച്ചാർ പെട്ടെന്ന് റെഡിയാക്കാം ഇതേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാൻ 300 ഗ്രാം ക്യാരറ്റും 300 ഗ്രാം പച്ചമാങ്ങയും കനം കുറച്ച് നീളത്തിലരിഞ്ഞിട്ട് ഏതാണ്ടൊരു 1.5 ഇഞ്ച് നീളത്തിലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുകയാണേ. അത് ഉപ്പ് കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ആ ഉപ്പ് ഈ ക്യാരറ്റിലും മാങ്ങയിലുമൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. അധികം പുളിയില്ലാത്ത മാങ്ങ ഇതിനെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ മാങ്ങേണ്ടി എല്ലാം കളഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ 300 ഗ്രാം മാങ്ങ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു കടായി എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഒരു അര കപ്പാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ എണ്ണയൊന്ന് ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുഴുവൻ ഉലുവയും 1/2 ടീസ്പൂൺ കടുകുമിട്ട് പൊട്ടിക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് ഇഞ്ചിയാണ് വേണ്ടത്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 3 കുടം വെളുത്തുള്ളിയാണ്, മീഡിയം വലിപ്പത്തിലുള്ള. ഏതാണ്ട് അതേ അളവിൽ നമുക്ക് ഇഞ്ചിയും വേണം. വെളുത്തുള്ളി നോക്കിയപ്പോൾ ഏതാണ്ട് 50 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അളവ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ 10 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പച്ചമുളകിൻ്റെ എണ്ണം ഓരോരുത്തരുടെയും കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവിൻ്റെ അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണേ. ഇത് നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ. വലിയ പച്ചമുളകുമായിരുന്നു. പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെയൊക്കെ സൈഡൊന്ന് ചുമന്ന് തുടങ്ങണം. ആ തുടങ്ങുന്നത് വരെ നമുക്കതൊന്ന് വഴറ്റേണ്ട ആവശ്യമുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോയാൽ അതിൻ്റെ ടേസ്റ്റ് പോകുമേ. ഇപ്പം ഞാനൊരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി ഒന്ന് നോക്കണം. ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. ഇപ്പം നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് ചുമക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് കുറച്ച് പൊടികളിട്ട് കൊടുക്കാനുണ്ട്. കായപ്പൊടി 1/4 ടീസ്പൂണും ഉലുവാപ്പൊടി 1/4 ടീസ്പൂണ്, കടുകിൻ്റെ അകത്തെ പരിപ്പ് മാത്രം എടുത്തത് ഒരു 3/4 ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ. ഈ പൊടികളെല്ലാം ഇട്ട് ഒരു കാരണവശാലും കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ, അല്ല നല്ല ചൂടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടായാലും ഈ പൊടികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. നിങ്ങൾ പൊടികൾ ഇടുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടൊന്ന് ഓണാക്കിയിട്ട് വളരെ ചെറിയ ഫ്ലെയിമിലിട്ട് അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുത്താൽ മതി. ഇനിയിപ്പോൾ 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ക്യാരറ്റും മാങ്ങയും ഒക്കെ ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ട്. ഇനി അതെല്ലാം കൂടെ ഒന്നിച്ച് ഇതിലേക്ക് ചേർത്തിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ അച്ചാർ റെഡിയായി. ഈ അരിയുന്ന പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വളരെ വേഗമാണ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരുപാട് കാര്യങ്ങളും ഇല്ല അതിനകത്ത് ചേർക്കാനായിട്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമ്മൾ വെറുതെ എടുത്തങ്ങ് കഴിച്ചു പോകും, അതുപോലെ ടേസ്റ്റാണ് ഈ പിക്കിളിന്.
പക്ഷേ ഇത് അധികം നാൾ പുറത്തിരിക്കത്തില്ല, നിങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. ഇത് നമ്മൾ ആദ്യം ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കണം ഉപ്പ് ആവശ്യത്തിനുണ്ടോയെന്ന്. ഇപ്പോൾ പോരാന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ചേർത്തോണേ. അപ്പോൾ നിങ്ങൾ ഇത് മാത്രം കാണാതെ എൻ്റെ ചാനലിലെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് പോയി കാണാൻ മറക്കല്ലേ ആവശ്യമുള്ളപ്പോൾ. അപ്പോൾ നമുക്ക് നാളെ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.